അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മംഗലാപുരം ചിക്ക്മാഗ്ലൂർ റൂട്ടിൽ ചിക്കമാംഗ്ലൂരിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന കട്ടഗഡ്ഡൈ എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നവരായ മഹാന്മാരായ ഭൂതലീശ ഖാദിരി, കരമലീശ ഖാദിരി, ഹുസൂർ അലീഷ ഖാദിരി മഹാന്മാരായ ഔലിയാക്കളുടെ മക്കാമാണ് ഇന്ന് നാം കാണപ്പെടുന്നത്. ഈ രണ്ട് മക്കാമുകളും ഭൂതലീശ ഖാദിരി, കരമലീശ ഖാദിരി മഹാന്മാരായ ഔലിയാക്കളുടെ മക്കാമുകളാണ്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പാമ്പിന്റെ കേസുകൾ എത്ര വലിയ വിഷയമുള്ള കേസാണെങ്കിലും ഇവിടുന്ന് ഫത്ഹാവാർ ഉണ്ട്, ഫത്ഹ ആയിട്ടുമുണ്ട്. അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ രാത്രികാലങ്ങളിൽ വന്യജീവികൾ ഇറങ്ങുന്നത് കൊണ്ട് തന്നെയാണ് മഗ്‌രിബിന് ശേഷം മഖാമ് ഇവിടുത്തെ ഖാദിമുമായ സയ്യിദവർകൾ അടക്കുന്നതാണ്. ഇത് പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നതാണ് ഹുസൂർ അലി ഷാ ഖാദിരി. ഇവിടെയൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. അവരുടെ മദത് കൊണ്ട് നമ്മളെ ദുന്യാവും ആഖിറും ഒക്കെ വെളിച്ചമാക്കി സന്തോഷത്തിലാക്കി തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.